സുജിത്തിലേക്ക് പോവുകയാണ്. മതിലിൽ സ്വദേശി സുമേഷ് സുന്ദരൻ പിള്ളയുടെ മരണമാണ്, മരണ വീട്ടിലാണ് ഇപ്പോൾ സുജിത്തുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുജിത്ത്, ഈ സുമേഷിന്റെ മരണമാണ് ഒടുവിൽ സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ നിലവിലെത്തിയ മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ സുമേഷിന്റെ മൃതദേഹം ഉണ്ടോ എന്നുള്ളൊരു കാര്യത്തിലൊരു അവ്യക്തത ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും അറിയിപ്പുകൾ ഇതിനകം ആ വീട്ടുകാർക്ക് ലഭിച്ചിട്ടുണ്ടോ?
ശ്രീജ, തീർച്ചയായും ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മതിൽ സുമേഷിൻ്റെ വീട്ടിലാണ്. ഇവിടെ ഇപ്പോൾ അടുത്ത ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മന്ത്രി ജെ ചിഞ്ചു റാണി സുമേഷിൻ്റെ വീട്ടിൽ സന്ദർശനം നടത്തിയിട്ട് മടങ്ങിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് നോർക്കയുടെ ലിസ്റ്റിൽ സുമേഷിൻ്റെ പേര് ഉണ്ട്. അതായത് മൃതദേഹങ്ങൾ ഇപ്പോൾ അയച്ച മലയാളികളുടെ കൂട്ടത്തിൽ സുമേഷിൻ്റെ പേരുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് മൃതദേഹം എത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. എന്തായാലും മറ്റു മൃതദേഹങ്ങളൊക്കെ എത്തുകയാണെങ്കിൽ ഉച്ചയോടുകൂടി തന്നെ ഈ സുമേഷിൻ്റെ മൃതദേഹവും വീട്ടിലേക്ക് എത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കളും വീട്ടിലുള്ളവരെയും ഒക്കെ തന്നെ ഈ മരണവിവരം, സുമേഷിൻ്റെ വിയോഗത്തിൻ്റെ വാർത്ത വീട്ടുകാരറിഞ്ഞത്. ഇപ്പോൾ സുമേഷിൻ്റെ ഭാര്യ സഹോദരിയുടെ ഭർത്താവ് അനിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇത് വീട്ടിലേക്ക് എപ്പോഴാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്? പരിക്ക് പറ്റിയിരുന്ന നേരത്തെ നമ്മൾ അറിഞ്ഞിരുന്നു?
ഇല്ല, നമ്മൾ പരിക്ക് പറ്റിയെന്ന് നമ്മൾ ആരെയും കോണ്ടാക്ട് ചെയ്തിട്ട് ആരും പറഞ്ഞിരുന്നില്ല. നമ്മൾ ഇന്നലെയാണ് നമ്മൾ ഇത് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വിളിച്ച് പറയുന്നത്, ഇദ്ദേഹം മരണം സംഭവിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഈ ലിസ്റ്റിലൊന്നും ഹോസ്പിറ്റൽ ലിസ്റ്റിലൊന്നും കാണാതായപ്പോഴത്തെ നമ്മൾ തിരക്കി ഒരുപാട് ആൾക്കാരുമായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടും ഒരു വിവരവും കിട്ടിയില്ല. പിന്നീടാണ് നമ്മൾ സുഹൃത്തുക്കളെയും അദ്ദേഹത്തിൻ്റെ ഈ കമ്പനിയിലെ മാനേജരെയും ഒക്കെ വിളിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് മരണം സ്ഥിരീകരിച്ചു എന്നാണ്. പിന്നീട് നമ്മൾ മറ്റു കാര്യങ്ങളൊന്നും പിന്നീട് നമുക്ക് അറിയാൻ പറ്റാതായിപ്പോയി. പിന്നീട് നമ്മൾ അറിയുന്നതെന്ന് പറയുന്നത് നമ്മളൊരു സന്ധ്യയോടു കൂടിയാണ് ബാക്കി കാര്യങ്ങൾ സുമേഷിൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോനും എല്ലാം വിളിച്ച് പറയുമ്പോഴാണ് നമ്മൾ, അവർ സൗദിയിലാണ് ഉള്ളത്, അദ്ദേഹം സൗദിയിലാണ്.
അവരവിടെയാണോ ഉള്ളത്?
അദ്ദേഹത്തെ എംബസി വിളിച്ച് പറയുമ്പോഴാണ് നമ്മളതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്നത്.
നോർക്കയിൽ നിന്ന് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗിക വിവരങ്ങൾ നമുക്ക് നമ്മളെ അറിയിച്ചിട്ടുണ്ടോ ഇതുവരെ?
നമ്മളെ അറിയിച്ചിട്ടില്ല ഇതുവരെ, പക്ഷേ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ വീട്ടുകാർ അമ്മയും അച്ഛനുമൊക്കെ എപ്പോഴാണ് ഈ വിവരം അറിയിച്ചത്?
നമ്മൾ ഇന്നലെ നമ്മളെല്ലാവരും അറിഞ്ഞു, വിവരം അറിഞ്ഞു. എന്നിട്ട് വീട്ടുകാരെ അറിയിക്കാതെ ഉള്ള ഇതായിരുന്നു. കാരണം അവിടെ എല്ലാവരും രോഗികളും ഒക്കെയാണ്. വൈഫിന് സുഖമില്ല, അനിയന് സുഖമില്ല, അച്ഛന് സുഖമില്ല. അങ്ങനെയുള്ളൊരു ഇതായതുകൊണ്ട് നമ്മൾ ആ വിവരം നമ്മൾ പറഞ്ഞില്ല. ഇന്ന് രാവിലെയാണ് നമ്മൾ ആറ് മണിയോട് കൂടിയാണ് നമ്മളതിൻ്റെ ബോഡി കൺഫേം ആയതിനു ശേഷമാണ് നമ്മൾ വീട്ടുകാരെ അറിയിക്കുന്നത്.
ഇത് വല്ലാത്തൊരു വല്ലാത്ത ദുരിതാവസ്ഥയാണ് ആ, ശ്രീജ ഈ വീട്ടിൽ. കാരണം നിർധന കുടുംബാംഗമാണ് സുമേഷ് സുമേഷ് സുന്ദരൻപിള്ള. അപ്പോൾ അച്ഛന് സുഖമില്ല, അമ്മയ്ക്ക് ആ, സുഖമില്ല, ഭാര്യ സ- രോഗിയാണ്, ആ, കുട്ടി അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ആ, കുട്ടി. ഇങ്ങനൊരു ഒരു വളരെ വല്ലാത്ത വിഷമമാണ്. പതിനഞ്ച് വർഷമായി ആ, ഇദ്ദേഹം ആ, വിദേശത്ത് ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ഒപ്പം സഹോദരനും ഈ അടുത്തിടയ്ക്ക് വിദേശത്തേക്ക് പോയിരുന്നു. പക്ഷേ രോഗകാരണങ്ങളാൽ അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് എത്തുകയായിരുന്നു. ഏഹ് ഏതായാലും ഏഹ് ഈ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ എത്തിയ മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മൃതദേഹവും ഉണ്ടായേക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇവരുള്ളത്. ആ, അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ സംസ്കാരം നടത്താനുള്ള ഏഹ്, ഇന്നത്തെ ഇന്ന് തന്നെ സംസ്കാരം ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ തന്നെ നടത്തുന്നതിനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെയാണ് നടക്കുന്നത്.
സംസ്കാരം നടത്താനുള്ള ഇതിലാണ്.
മ- ആ, ഒപ്പം മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത് ശ്രീജ, ഏഹ് ഈ മരിച്ച ലൂക്കോസിൻ്റെ ലൂക്കോസിൻ്റെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തുകയാണെങ്കിൽ ഇന്ന് നാട്ടിലെത്തുകയാണെങ്കിൽ അടുത്ത ദിവസത്തേക്ക് ബോഡിയുടെ ഒരു കണ്ടീഷൻ മനസ്സിലാക്കിയ ശേഷം ആ, മറ്റൊരു ദിവസത്തേക്ക് മാറ്റാനാണ്, അല്ലെങ്കിൽ ബോഡിയുടെ ഒരു അവസ്ഥ മനസ്സിലാക്കിയ ശേഷം ഇന്ന് നടത്തേണ്ടതാണെങ്കിൽ ഇന്ന് തന്നെ നടത്തുമെന്നാണ് ലൂക്കോസിൻ്റെ വീട്ടിൽ നിന്ന് നമുക്കറിയാൻ കഴിയും. സാജൻ്റെയും സംസ്കാരം ഇന്ന് എത്തുകയാണെങ്കിൽ വൈകുന്നേരത്തോടു കൂടി ഉണ്ടായേക്കും. ഷമീറിൻ്റെയും സമാനമായ രീതിയിൽ ഇന്ന് തന്നെ ഖബറടക്കിയേക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ശ്രീജ.
ശരി സുജിത്ത്, സുജിത്ത് സൂചിപ്പിച്ചതുപോലെ ദുഃഖകരമായ വാർത്തകൾ മാത്രമാണ് പങ്കുവയ്ക്കാനുള്ളത്. കാരണം ഓരോ കുടുംബത്തിൻ്റെയും അത്താണികൾ തന്നെയാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ആ കുടുംബത്തിൻ്റെയൊക്കെ ദുഃഖം പറഞ്ഞറിയിക്കാൻ കഴിയാത്തത് തന്നെയാണ്. കൊല്ലത്തുനിന്ന് മാത്രം അഞ്ച് പേരാണ് ഈ കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചത് എന്നുള്ളത് തന്നെയാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ.